Bigg Boss Malayalam season സെവന്റെ അടുത്ത ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇത്തവണ ആ, ലാലേട്ടന്റെ ഇരയായിട്ട് നിൽക്കുന്നത് നെവിനാണ്. നെവിനെ പണിപ്പുരയിൽ പോകുന്നതിന് വിലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചോദിക്കുന്നത് നെവിനെ പണിപ്പുരയിൽ പോകണമെന്നുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ആ എനിക്ക് പോകണം, എനിക്കിപ്പോൾ പോകാൻ ഭയങ്കര ആഗ്രഹമാണ് എന്ന് പറയുന്നു. എന്നാൽ ശരി, ഒരു ആ, സമ്മാനം പണിപ്പുരയിലുണ്ട്, പോയി എടുത്തിട്ട് വാ എന്ന് പറയുമ്പോൾ ആ, നെവിൻ ഓടുകയാണ്, ഭയങ്കര ആഹ്ലാദത്തിലാണ് ഓടുന്നത്. പക്ഷെ അവിടെ ഒരു ഏഴിന്റെ പണിയാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നെവിൻ അറിയുന്നില്ല. ആ, നെവിൻ ഓടി ആ, പണിപ്പുരയിലെത്തി അവിടുത്തെ ഡോറ് തുറക്കുമ്പോഴാണ് നെവിനുള്ള പണി അവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ആ, ഡോറ് തുറന്ന് മെല്ലെ ഉള്ളിലേക്ക് കയറുമ്പോൾ നെവിന്റെ അലർച്ചയാണ് അവിടെ കേൾക്കുന്നത്. നെവിനെ പേടിപ്പെടുത്തുന്ന എന്തോ സംഭവം അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറേ റെഡ് ലൈറ്റ് മിന്നുന്നതൊക്കെ കാണുന്നുണ്ട്. അതെന്തായിരിക്കും എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാവുള്ളൂ. പക്ഷേ ആ, ശ- നിവിൻ ആ, ശരിക്കും പേടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഈ മോഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ പണിഷ്മെന്റ് ലാലേട്ടൻ കൊടുത്തായിരിക്കും. കാരണം രാത്രിയാണല്ലോ പുള്ളി ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ ഒരു പണിഷ്മെന്റ് ആണ്. അതെന്താണെന്നുള്ളത് എപ്പിസോഡ് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ.